Hello, welcome back to our channel. ഇന്ന് നമുക്ക് ഈ ഒരു പാദസരം നോക്കാം. അതുപോലെ തന്നെ കാലിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നും കൂടി നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു പാദസരം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാദസരമാണ്. അപ്പോൾ ഇനി നമുക്ക് കാലിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ടേപ്പ് എടുത്തിട്ട് അത് ഇതുപോലെ കാലിൻ്റെ ചുറ്റും ഇതുപോലെ ഒന്ന് പിടിക്കുക. നമ്മുടെ രണ്ട് സൈഡിൽ വരുന്ന ആ ഒരു കണ്ണി ഭാഗം ഉണ്ടല്ലോ, അതിന് താഴെയായിട്ട് വേണം നമ്മൾ പിടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അളവ് കിട്ടില്ല. ഇപ്പോൾ ഇവിടെ ദാ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇവിടെ ഒമ്പത് ഇഞ്ചാണ് നമുക്ക് അളവ് വരുന്നത്. ചെറിയൊരു ലൂസ് വരും, കാരണം പാദസരം ടൈറ്റായിട്ട് നിന്ന ഭംഗിയില്ല, കുറച്ചൊന്ന് അഴഞ്ഞ് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ദേ താഴെ വെച്ചിട്ട് പിടിക്കണം. അപ്പോൾ കറക്റ്റ് നമുക്ക് ഒമ്പത് ഇഞ്ചാണ് ഇവിടെ വരുന്നത്. നമ്മൾ ഒരുപാട് ലൂസാക്കരുത്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഊരിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് സൈഡിലുള്ള രണ്ട് കണ്ണി ഭാഗത്തിന് താഴെയായിട്ട് പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഞാൻ മോളുടെ പാദസരത്തിൻ്റെ കറക്റ്റ് അളവ് കാണിച്ചു തരാം. ആ ഒരു ഹാങ്ങിങ് നമുക്ക് അളവിൽ പെടുന്നതല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. കണ്ടോ, കറക്റ്റ് ഒമ്പത് ഇഞ്ച്. അപ്പോൾ നമ്മളെടുത്ത അളവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേപ്പ് വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ് വെച്ചിട്ട് അളവെടുത്തിട്ട് അത് ടേപ്പിലേക്ക് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി പാദസരം മേക്കിങ്ങിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഒരു പാദസരം. നല്ല ക്രിസ്റ്റൽ ബീഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പല വെറൈറ്റി ആയിട്ട് ചെയ്യാം. കുറച്ച് ഐറ്റംസ് മാത്രം വേണ്ടൂ. ഐപ്പിന്നും അതുപോലെ നമ്മുടെ ഫിഷ് ഹൂക്കും മാത്രം മതി നമുക്ക് ഈ ഒരു പാദസരം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫിഷ് ഹൂക്കിന് പകരം നിങ്ങൾക്ക് എസ് കൊളുത്തോ അല്ലെങ്കിൽ നമ്മുടെ കൊളുത്തോ പാദസരത്തിൻ്റെ കൊളുത്തോ ഇടാം. ഇതിൽ കുറച്ചും കൂടി നല്ലത് ഫിഷ് ഹൂക്കായിരിക്കും. അപ്പോൾ അതേ നമ്മളിവിടെ ഐപ്പിൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഐപ്പിന്നാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സൈസിൻ്റെ, വലിയ സൈസിൻ്റെ ആവശ്യമില്ല, നമ്മൾ വെറുതെ കട്ട് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ക്രിസ്റ്റൽ ബീഡാണ്. ക്രിസ്റ്റൽ ബീഡ് ആയതുകൊണ്ട് തന്നെ കളർ പോവില്ല, ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെറിയൊരു സിൽവർ ചെയിനാണ്, ഒരു ചെറിയൊരു പീസ്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഐപ്പിന്നിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഐപ്പിന്നായതുകൊണ്ട് നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് കളയേണ്ടി വരുന്നില്ല. ഇനി നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ വളച്ച് ഒരു കൊളുത്ത് പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള പോലെ തന്നെ ഇതുപോലെ ഒന്ന് വളച്ച് ഹൂക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം റൈറ്റിലേക്ക് ഒന്ന് വളയ്ക്കുക, അതിനുശേഷം ലെഫ്റ്റിലേക്ക് നമ്മൾ രണ്ട് പ്രാവശ്യം വളയ്ക്കുമ്പോഴേ നമുക്ക് കറക്റ്റ് ആ ഒരു ഹൂക്ക് അവിടെ കിട്ടും. രണ്ട് സൈഡും ഒരേപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ പീസും നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് പോകാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെയാകുമ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യണ്ട, അതിനെ അതിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു ഹൂക്കിൻ്റെ അവിടെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേണം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാനായിട്ട്. ഫുള്ളായിട്ട് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ചും കൂടി ഈസി നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് കാലിൻ്റെ അളവിനനുസരിച്ച് അപ്പോൾ തന്നെ എത്ര പീസ് വേണമെന്നുള്ളത് അറിയാനും പറ്റും. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതാ ഇതുപോലെ ജസ്റ്റ് അകത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ആ ഒരു നമ്മൾ ബീഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്, കണക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കിത് വീണ്ടും ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം തന്നെ കണക്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഐപ്പിന് ചെറുതായതുകൊണ്ട് തന്നെ അവിടെ ഗ്യാപ്പും അധികം വരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡ് റിങ് ഇട്ടിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് ഐപ്പിന്നിൻ്റെ നമ്മൾ ഐപ്പിന്നിൽ സെറ്റ് ചെയ്ത ബീഡിൻ്റെ ഇടയിൽ സൈഡ് റിങ് ഇട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടും പോവാം. അങ്ങനെ സൈഡ് റിങ് ഇടുകയാണെങ്കിൽ നമ്മളവിടെ ഒരു ഹാങ്ങിങ്സ് എല്ലാ സൈഡ് റിങ്ങിലും കൊടുക്കുക. ഇല്ലെങ്കിൽ അത് വളരെ ഒരു ഭംഗിയില്ലാണ്ടാവും, കാരണം ഒരു പെർഫെക്ഷൻ വരില്ല, വല്ലാതെ ഗ്യാപ്പ് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതേ നമ്മൾ അടുത്തതും ചെയ്തു, ഇതുപോലെ തന്നെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. പാദസരങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പാദസരം ഇതാണ് കേട്ടോ. എന്നാൽ ഈസി ആണെങ്കിൽ തന്നെ നല്ലൊരു ലുക്കുള്ളൊരു പാദസരമാണ്. ക്രിസ്റ്റൽ ബീഡ് ബ്ലാക്കൊക്കെ വെച്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഞാൻ കൂടുതലും ബ്ലാക്കാണ് പാദസരങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊന്ന് വേറൊരു ക്രിസ്റ്റൽ ബീഡിൻ്റെ എടുത്തത്. എല്ലാം ബ്ലാക്ക് ആവുമ്പോൾ അതൊരു സുഖമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റിയെടുത്തതാണ് കേട്ടോ. ഇത് തന്നെ റെഡ്, ലൈറ്റ് റെഡ് ആയാലും മെറൂൺ ആയാലും ഒക്കെ ഭംഗിയുണ്ടാവും. ക്രിസ്റ്റൽ ബീഡിനൊരു ഷൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു കാലുമിടുമ്പോൾ തന്നെ അതിനൊരു ഭംഗിയുണ്ട്. കാലുമിട്ട വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഈ പിന്നൊക്കെ നമുക്ക് പാക്കറ്റൊക്കെ ആയിട്ട് പതിനഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഒരു ഞാൻ ഈ ഒരു പാദസരത്തിലേക്ക് ഇരുപത്തൊന്ന് ഐപ്പിന്നാണ് എടുത്തിരിക്കുന്നത്. ഇരുപത്തൊന്ന് ഐപ്പിനും ഇരുപത്തൊന്ന് ബീഡുമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ട്രിങ്ങൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് രണ്ട് പാദസരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. jwellery മേക്കിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇനി നമുക്കിതുപോലെ എല്ലാം എത്ര ബീഡ് വേണമെന്നുണ്ടെങ്കിൽ അത്രയും ബീഡ് നമുക്കിതുപോലെ സെറ്റാക്കി വെക്കാം ഓരോ ഐപ്പിനിലേക്ക്. എന്നിട്ട് എടുത്ത് നമുക്കത് അപ്പപ്പോൾ ജോയിൻ്റ് ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ എത്ര ബീഡ് വേണമെന്ന് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ കുറച്ച് ബീഡ് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ട് അതിനനുസരിച്ച് ഇപ്പോൾ ഒരു പാദസരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ പെയർ ചെയ്യുമ്പോൾ എത്ര ബീഡ്സ് നമുക്ക് ആവശ്യം വരും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ കാലിൽ നിന്ന് പാദസരം എടുക്കുന്നതിൻ്റെ വീഡിയോ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് സ്പീഡായ പോലെ എനിക്ക് തോന്നി എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്ന സമയത്ത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നുള്ളതും അതുപോലെ ത്രെഡിൽ അളവെടുത്തിട്ട് എങ്ങനെ ടേപ്പിലേക്ക് നോക്കാമെന്നുള്ളത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതേ പാദസരത്തിൻ്റെ ആ ഒരു കണ്ണികൾ കണക്ട് ചെയ്യുന്നത് സെറ്റായി. ഇനി നമുക്കൊരു ഹാങ്ങിങ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത പോലെ തന്നെ ഐപ്പിനിലേക്ക് ഒരു ബീഡ് കോർക്കുക, അതുപോലെ തന്നെ ആ ഒരു ഹൂക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ചെയിൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ജസ്റ്റ് ഹൂക്ക് എടുത്തിട്ട് ആ ചെയിൻ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ചെറിയൊരു പീസ് എടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിലേക്ക് തൂങ്ങിക്കിടക്കും അത്. ഒരു ചെറിയ പീസ് എടുക്കുക, ഇനി അത് ജോയിൻ ആക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഈ ഒരു ചെയിൻ നമ്മുടെ പാദസരത്തിലേക്ക് നമുക്ക് ജോയിൻ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിന് സൈഡ് റിങ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് നമുക്ക് നമ്മുടെ പാദസരത്തിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ചെയിൻ ഭാഗം നമ്മുടെ പാദസരം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കണ്ണി ജസ്റ്റ് ഒന്ന് അകത്തിയിട്ട് അതിലേക്ക് ആ ചെയിൻ കോർത്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സൈഡ് റിങ് ഇട്ടിട്ട് ആ ചെയിൻ അതിലേക്ക് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ഈ ഒരു സൈഡിലേക്ക് തന്നെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ ഫിഷ് ഹൂക്കാണ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ സൈഡിൽ സൈഡിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു കൊളു നമ്മൾ ഹൂക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അകത്തിയിട്ട് ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കുക.
ജസ്റ്റ് ലോക്കാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു കൊളുത്തുന്നകത്ത് അതിലേക്ക് നമ്മൾ ചെയിൻ ഇട്ടിട്ട് നമുക്ക് ലോക്കാക്കി കൊടുക്കാം. ഇനി ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഫിഷ് ഹൂക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും നമ്മൾ സൈഡ് റിങ് ഇട്ട് കൊടുക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡ് റിങ് ഇട്ടിട്ട് ഫിഷ് ഹൂക്കിന് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ജസ്റ്റ് നമ്മൾ കൊളുത്ത് യോജിപ്പിക്കുന്നതാണ് ഞാൻ പറയുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഫിഷ് ഹൂക്കിന് ഏതിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യാന്ന് പറഞ്ഞത് കണ്ടു, നമ്മുടെ ആ ഒരു ബീഡ് കോർത്തിരിക്കുന്ന ഐപ്പിനിലേക്കാണ് ഫിഷ് ഹൂക്കിനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാദസരം. ഒരു അഞ്ച് മിനിറ്റിൽ നമ്മൾ നല്ല അടിപൊളി ഒരു പാദസരം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഫ്രീ ക്ലാസ്സുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.